അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദ് മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. മഹത്തായ Riyadul Saliheen class number 6, Hadees number 6. وعن أبي إسحاق سعد بن أبي وقاص مالك بن أهيب ابن عبد مناف ابن زهرة ابن كلاب بن مرة بن كعب بن لؤي القرشي الزهري رضي الله عنه. ഇന്നത്തെ ഹദീസ് ഉദ്ധരിക്കുന്നത് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം അഹദിൽ അശ്റ അൽ മഷ്ഹൂദി ലഹും ബിൽ ജന്ന. അഹദ് ഒരുവനാണ്, അൽ അശ്റ പത്തിൽ ഒരുവനാണ്, അൽ മഷ്ഹൂദി ലഹും ബിൽ ജന്ന സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട, സ്വർഗം നൽകുമെന്ന് സാക്ഷ്യം പറയപ്പെട്ട എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്പെഷ്യലായി 10 സ്വഹാബികൾക്ക് സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിച്ചിട്ടുണ്ട്. അവരിൽപ്പെട്ട ഒരാളാണ് സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറയുകയാണ്, ജാഅനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നു. യഊദുനി, എന്നെ സന്ദർശിക്കാൻ വേണ്ടി. ആദ യഊദു, രോഗം സന്ദർശിച്ചു എന്നർത്ഥമുണ്ടതിന്. എപ്പോഴാണത്? ആമ ഹജ്ജത്തുൽ വദാഇ, ഹജ്ജത്തുൽ വദാഇൻ്റെ വർഷം, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്നതിന് തൊട്ടു മുമ്പ് നടന്ന ഹജ്ജാണ് ഹജ്ജത്തുൽ വദാ. ആ ഒരു ഹജ്ജ് മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റയ്ക്ക് ശേഷം ചെയ്തത്. ആ ഹജ്ജത്തുൽ വദാഇൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഇപ്പോൾ മക്കയിലാണുള്ളത്. അങ്ങനെ മക്കയിലുണ്ടാകുമ്പോൾ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിന് പനി ബാധിച്ചു, അതല്ലെങ്കിൽ ഒരു ശക്തമായ രോഗം ബാധിച്ചു. മിൻ വജഇൻ, ഒരു രോഗം, ഇഷ്തദ്ദ ബിഹി, ഇഷ്തദ്ദ ബി, എന്നിൽ ശക്തിയായി പിടിപെട്ട ഒരു രോഗം. ആ രോഗം കാരണമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ സന്ദർശിച്ചത്. ഫഖുൽതു, അന്നേരം ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ, ഇന്നി തീർച്ചയായിട്ടും ഞാൻ ഖദ് ബലഗ ബി മിനൽ വജഇ മാ തറ, ഖദ് ബലഗ എത്തിയിട്ടുണ്ട്, മിനൽ ബി എനിക്ക്, മിനൽ വജഇ വേദനയിൽ നിന്ന്, മാ തറ തങ്ങൾ നേരിട്ട് കാണുന്ന ആ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് ശക്തമായ വേദനയുണ്ട്, തങ്ങൾക്ക് എന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടല്ലോ. പിന്നെ സഅദ് റളിയല്ലാഹു അൻഹു ഒരു ഉപദേശം തേടുകയാണ്. എന്താണത്? വ അന ദൂ മാലിൻ, ഞാൻ നല്ല പൈസ ഉള്ള ആളാണ്. വല യരിസുനി ഇല്ലബ്നതുല്ലി, വറസ യരിസു അനന്തരാവകാശിയാക്കുകയില്ല, ഇല്ലബ്നതുല്ലി എൻ്റെ ഒരു മകളല്ലാതെ. എനിക്ക് ഒരു പെൺകുട്ടി മാത്രമാണുള്ളത്, അവൾ മാത്രമാണ് എൻ്റെ അനന്തരാവകാശിയായിട്ട് വരുന്നത്. എനിക്കാണെങ്കിലോ നല്ല പണമുണ്ട്. അഫഅതസദ്ദഖു ബിസുലുസൈ മാലി, ഞാൻ സദഖ ചെയ്യട്ടെയോ? ബിസുലുസൈ മാലി, എൻ്റെ മുതലിൻ്റെ 2/3 ഞാൻ സദഖ ചെയ്യട്ടെയോ? അതായത് 66% എൻ്റെ മുതലും ഞാൻ സദഖ ചെയ്യട്ടെയോ എന്ന് ചോദിച്ചു. അത് ചോദിക്കാനുള്ള കാരണം സഅദ് റളിയല്ലാഹു അൻഹു വിചാരിച്ചു ഞാൻ ഈ രോഗത്തിൽ ഇവിടെ തന്നെ മരിച്ചു പോകുമെന്ന്. അത് തുടർന്നുള്ള ഹദീസ് വായിച്ചാൽ മനസ്സിലാവും. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഥവാ മറുപടി പറഞ്ഞു, ലാ, നിന്റെ മുതലിൻ്റെ 2/3 നീ കൊടുക്കണ്ട. ഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു, ഫശത്തുറ യാ റസൂലല്ലാഹ്, എങ്കിൽ ഞാൻ പകുതി കൊടുക്കട്ടെയോ, 50%. ഫഖാല, അന്നേരവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ, പകുതിയും കൊടുക്കണ്ട. ഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു, ഫസുലുസു യാ റസൂലല്ലാഹ്, എൻ്റെ മുതലിൻ്റെ 1/3 കൊടുക്കട്ടെയോ? ഖാല, അന്നേരം പറഞ്ഞു, അസുലുസു വസുലുസു കസീർ ഔ കബീർ, സുലുസ് 1/3 33%, അത് ധാരാളമാണ്, അത് വലിയ എമൗണ്ട് തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് നേരത്തെ പകുതി കൊടുക്കുമ്പോഴും 2/3 66% കൊടുക്കുമ്പോഴും വേണ്ട എന്ന് പറയാനുള്ള കാരണം? ഇന്നൊക്കെ തീർച്ചയായിട്ടും നീ ഇൻ തദറ വറസതക, നിന്റെ അനന്തരാവകാശിയെ നീ വിട്ടേച്ചു പോകുന്നത്. തദറ എന്ന് പറഞ്ഞാൽ ഒഴിവാക്കുക, അഥവാ മരിക്കുമ്പോൾ തൻ്റെ മക്കളെ ഒഴിവാക്കി പോവുകയല്ലേ, അതാണ് നിന്റെ അനന്തരാവകാശികളെ നീ ഒഴിവാക്കി പോവുക എന്നുള്ളത്. ഔനിയ, നല്ല പണമുള്ളവരായി റിച്ചായ നിലക്ക് നീ ഈ ലോകത്തോട് വിട പറയുക എന്നുള്ളത് ഖൈറുൻ, അത് നിനക്ക് നല്ലതാണ് സഅദേ. മിൻ അൻതദറഹും, എന്തിനേക്കാൾ നല്ലതാണ്? മിൻ അൻതദറഹും, നീ അവരെ ഒഴിവാക്കി പോകുന്നതിനേക്കാൾ. എങ്ങനെ? ആലച്ചൻ, അവർ ദരിദ്രരായ സ്ഥിതിയിൽ, അവർക്ക് പണമൊന്നുമില്ല, സാധുക്കളാണ്. ആ രൂപത്തിൽ എംപ്റ്റി ആയിട്ട് നീ മരിച്ചു പോകുന്നതിനേക്കാളും നല്ലത് അവരുടെ കയ്യിൽ പൈസ ഉണ്ടാകലല്ലേ. കാരണം യതകഫഫൂനന്നാസ, നീ മരിക്കുമ്പോൾ അവർ കുട്ടികളാണ്, അവരെ കയ്യിൽ പണമില്ലെങ്കിൽ അവരെന്ത് ചെയ്യും? യതകഫഫ്, കഫ് എന്ന് പറഞ്ഞാൽ മുങ്കൈ എന്നർത്ഥം. യതകഫഫൂന, അവർ മുങ്കൈ നീട്ടും, അഥവാ കൈ നീട്ടും, അഥവാ യാചന നടത്തും, അന്നാസ ജനങ്ങളോട്. അപ്പം അതിനേക്കാൾ നല്ലതെന്താണ്? നീ നിന്റെ പണം നിന്റെ അനന്തരാവകാശികൾക്ക് കൊടുക്കൽ തന്നെയാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സഅദ് റളിയല്ലാഹു അൻഹു അങ്ങനെ പറയുമ്പോൾ കുടുംബക്കാർക്ക് കൊടുത്താൽ തീരെ കൂലിയില്ല എന്ന് വിചാരിച്ചോ? അതല്ലെങ്കിൽ ഇത് കേട്ട ആരെങ്കിലും വിചാരിക്കുമോ? അങ്ങനെയൊന്നുമല്ല. കുടുംബക്കാർക്ക് കൊടുത്താൽ വലിയ കൂലിയുള്ളത് തന്നെയാണ്. ആ ഒരു തെറ്റിദ്ധാരണ തിരുത്തുകയാണ്. വ ഇന്നക, തീർച്ചയായിട്ടും നീ, ലൻ തുൻഫിഖ, നീ ചെലവഴിക്കുകയില്ല, നഫഖതൻ, ഒരു ചെലവും, അതല്ലെങ്കിൽ ചെറിയ ഒരു ചെലവ്, തബ്തഗി ബിഹി വജ്ഹല്ലാഹ്, അള്ളാഹുവിൻ്റെ കൂലി പ്രതീക്ഷിച്ചുകൊണ്ട്. തബ്തഗി എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കുക. ആ സ്പെൻഡ്, ചെലവഴിക്കൽ കൊണ്ട് അള്ളാഹുവിൻ്റെ കൂലി ആഗ്രഹിച്ചുകൊണ്ട് നീ ചെലവഴിക്കുകയില്ല. ഇല്ല ഉജിർത്ത അലൈഹ, അതിന് നിനക്ക് കൃത്യമായ അജിർ, അജിർ എന്ന് പറഞ്ഞാൽ പ്രതിഫലം, കൂലി ലഭിച്ചിട്ടല്ലാതെ അള്ളാഹു തആല നീ ചെലവഴിക്കുന്ന നയാ പൈസക്ക് പോലും കൂലി തരും. എന്നിട്ട് പറയുന്നു, ഹത്താ മാ തജ്അലു ഫീ ഇംറഅതിക, നിന്റെ ഭാര്യയുടെ വായയിൽ നീ ഇട്ടുകൊടുക്കുന്നത് വരെ നിനക്ക് കൂലിയുള്ള സംഗതിയാണ്. ഭാര്യയ്ക്ക് കൊടുക്കുന്നത് സദഖയേക്കാൾ കൂലിയുള്ളതാണ്. മാതാപിതാക്കൾക്ക് കൊടുക്കുന്നത് അതിനേക്കാളും കൂലിയുള്ളതാണ്. സദഖ കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് കുടുംബത്തിൽ നിന്ന് പുറത്തു കൊടുത്താൽ മാത്രമേ സദഖയാവുകയുള്ളൂ എന്നർത്ഥമൊന്നും ഇല്ല. സദഖ എന്ന് പേരിട്ടില്ലെങ്കിലും കുടുംബത്തിന് ചെലവഴിക്കുന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്, അത് വലിയ കൂലിയുള്ളത് തന്നെയാണ്. ആ ഒരു തെറ്റിദ്ധാരണ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരുത്തുകയാണ്.
ഖാല, അപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഫഖുൽതു, ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്. അപ്പോൾ ഇത് കാര്യം ക്ലിയറായി, വസിയത്തിൻ്റെ കാര്യം ക്ലിയറായി. രണ്ടാമത്തെ ഒരു സംശയം ചോദിക്കുകയാണ്. ഈ ചോദ്യത്തിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്വഹാബികൾ നേരത്തെ ഹിജ്റ പോയവരുണ്ട്, മുഹാജിറുകൾ. ഹിജ്റ എന്ന് പറയുമ്പോൾ ഇത് ചില്ലറ വിഷയമൊന്നുമല്ല. മക്കയിൽ നിന്ന് സ്വന്തം സുഹൃത്തുക്കളും കുടുംബവും വീടും സ്വത്തും എല്ലാം ഒഴിവാക്കിയിട്ടാണ് അവർ ഹിജ്റ പോയത്. അതുകൊണ്ട് തന്നെ മുഹാജിറുകൾക്ക് ഇസ്ലാമിൽ സ്പെഷ്യൽ സ്ഥാനമുണ്ട്. വേറെ ഒരു വിഭാഗത്തിനും ഇല്ലാത്ത സ്ഥാനം മുഹാജിറുകൾക്കുണ്ട്, ഹിജ്റ പോയവർക്ക്. ഇപ്പോൾ തിരിച്ച് മദീനയിൽ നിന്ന് മക്കയിൽ വന്ന് മക്കയിലാണ് സഅദ് റളിയല്ലാഹു അൻഹു ഉള്ളത്. എല്ലാവരും തിരിച്ച് മദീനയിലേക്ക് പോകാനുള്ള ഏർപ്പാടിലുമാണ്. അപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേടി, അഥവാ ഞാനിനി ഇവിടെ വെച്ച് മക്കയിൽ വെച്ച് മരിക്കുകയാണെങ്കിൽ എൻ്റെ ഹിജ്റ പൂർണ്ണമാകുമോ, ഞാൻ നാട് വിട്ടു പോയതല്ലയോ എന്ന സംശയം. ആ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചോദിക്കുകയാണ്, ഉഖല്ലഫു ബഅദ അസ്ഹാബി. ഉഖല്ലഫു, ഞാൻ ബാക്കിലാകുമോ? ഖൽഫ് എന്ന് പറഞ്ഞാൽ ബാക്ക് എന്നർത്ഥം. ബഅദ അസ്ഹാബി, എൻ്റെ സ്വഹാബികൾക്ക് ശേഷം. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വഹാബികളൊക്കെ തിരിച്ച് മദീനയിലേക്ക് പോകുമ്പോൾ ഞാൻ മാത്രം ഇവിടെ ഒറ്റക്ക് ബാക്കിയാകുമോ എന്നാണ് ചോദിക്കുന്നത്. അതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറയുന്നു, ഖാല ഇന്നക, തീർച്ചയായിട്ടും നീ, ലൻ തുഖല്ലഫ, നീ ബാക്കിയാവൂല. ഫതഅമല അമലൻ സാലിഹ, ഫതഅമല അമലൻ, നീ ഇവിടെ ബാക്കിയാവുകയില്ല. ഫതഅമല അമലൻ, അങ്ങനെ നീ ഒരു അമൽ ചെയ്യുകയുമില്ല. തബ്തഗി ബിഹി വജ്ഹല്ലാഹ്, അള്ളാഹുവിൻ്റെ കൂലി ആഗ്രഹിച്ചുകൊണ്ട് നീ ഒരു അമൽ ചെയ്യുകയുമില്ല. ഇല്ലസ്ദത്ത ബിഹി ദറജ, അതുകൊണ്ട് നിന്റെ ദറജ അള്ളാഹു തആല ഉയർത്തിയിട്ടല്ലാതെ. അതായത് സഅദേ, അഥവാ നീ ഇവിടെ ബാക്കിയാവുകയാണെങ്കിൽ, എന്നിട്ട് നീ നല്ല കാര്യം മക്കയിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ അതുകൊണ്ട് കൂലി നഷ്ടപ്പെടുമെന്ന് പേടി വേണ്ട, നിനക്ക് കൂലി കിട്ടുക തന്നെ ചെയ്യും, നിന്റെ ദർജ വർദ്ധിക്കും. വരിഫ്അത്തൻ, ഉന്നതമായ സ്ഥാനവും നിനക്ക് വർദ്ധിച്ചിട്ടല്ലാതെ.
അപ്പോൾ ഇത് എന്തിനുള്ള മറുപടിയാണ്? എൻ്റെ ഹിജ്റയുടെ കൂലി നഷ്ടപ്പെടുമോ, ഞാനിവിടെ ബാക്കിയായാൽ എനിക്കെന്തെങ്കിലും പിന്നെ കൂലിയിൽ കുറവ് സംഭവിക്കുമോ എന്ന പേടി കൊണ്ട് ചോദിച്ചതിനുള്ള മറുപടിയാണ്. വേറൊരു അർത്ഥമുണ്ടത് അതിന്. എന്താണത്? ഉഖല്ലഫു ബഅദ അസ്ഹാബി എന്ന് പറഞ്ഞാൽ ഞാൻ ഈ രോഗത്തിൽ തന്നെ ഇവിടെ വെച്ച് മരിക്കുമോ? അങ്ങനെ മരിക്കുകയാണെങ്കിൽ അപ്പോഴും എനിക്ക് തിരിച്ച് മദീനയിലേക്ക് പോകാൻ കഴിയില്ലല്ലോ. അതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും തുടർന്ന് പറയുകയാണ്, വലഅല്ലക അൻ തുഖല്ലഫ, ഓ സഅദേ, വലഅല്ലക അൻ തുഖല്ലഫ, നീ ഈ രോഗം കൊണ്ട് മരിക്കാൻ പോകുന്നില്ല, നീ ഈ രോഗം സർവൈവ് ചെയ്തുകൊണ്ട് വീണ്ടും നോർമൽ ലൈഫിലേക്ക് വരാനിരിക്കുന്നു, വരുന്നവരായേക്കാം. അങ്ങനെ വന്നിട്ട് ഹത്താ യന്തഫിഅ ബിക അഖ്വാമുൻ, നിന്നെക്കൊണ്ട് ഒരു സമൂഹം നല്ലവണ്ണം ഉപകാരം കിട്ടും, ഒരു സമൂഹത്തിന് ഉപകാരം കിട്ടും. സഅദ് റളിയല്ലാഹു അൻഹു അതിനുശേഷം ഒരുപാട് കാലം ജീവിച്ചു. ഖുലഫാ റാഷിദ് റളിയല്ലാഹു അൻഹും അവരുടെ കാലത്ത് യുദ്ധത്തിൽ പങ്കെടുത്തു. അങ്ങനെ മുസ്ലിമീങ്ങൾക്ക് വലിയ നേട്ടമുണ്ടാക്കി കൊടുത്തു. അതാണ് ഹത്താ യന്തഫിഅ ബിക അഖ്വാമുൻ എന്ന് പറഞ്ഞത്. അതുപോലെ വയദുറ ബിക ആഖറൂൻ, നിന്നെക്കൊണ്ട് വേറെ കുറേ ആൾക്ക് എന്തുണ്ടാവും? ബുദ്ധിമുട്ടുമുണ്ടാകും. അപ്പോൾ നിന്നെക്കൊണ്ട് ഉപകാരം ഉണ്ടാവും, കുറേ ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും എന്ന് പറഞ്ഞാൽ അത് മുശ്രിക്കുകൾക്ക്, ബഹുദൈവാരാധകർക്ക്, ഇസ്ലാമിൻ്റെ ശത്രുക്കൾക്ക്. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൊത്തത്തിൽ സ്വഹാബത്തിന് വേണ്ടി ദുആ ചെയ്യുകയാണ്. ഹിജ്റ പോയവർക്ക് വേണ്ടി. 10 വർഷം മുമ്പ് ഹിജ്റ പോയവർ, കാരണം അവർ തിരിച്ച് മക്കയിലേക്ക് വന്ന് ആ പഴയ ഓർമ്മകളൊക്കെ മനസ്സിൽ വന്ന് ആരെങ്കിലും വീണ്ടും മക്കയിൽ തന്നെ ബാക്കിയായാലോ? ഹിജ്റ എന്നുള്ളത് വലിയ കൂലിയുള്ള കാര്യമാണ്. ഒരു നാട്ടിൽ നിന്ന് ദീനിൻ്റെ ഫിത്ന പേടിച്ചിട്ട് ഹിജ്റ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടേക്ക് തിരിച്ചു പോവുക എന്നുള്ളത് സ്വഹാബികൾക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമായിരുന്നില്ല. ഏതുവരെ, അതല്ലെങ്കിൽ ഏതുപോലെ ഒരാൾ സ്വതക്ക കൊടുത്തു, സ്വതക്ക കൊടുത്ത് ആ സ്വതക്കയെ തിരിച്ചു വാങ്ങുക എന്നുള്ളത് ഒരു മോശമായ പ്രവൃത്തി പോലെ ഹിജ്റ പോയ സ്ഥലത്തേക്ക് വീണ്ടും അവിടെ പോയി സ്ഥിര താമസമാക്കുക എന്നുള്ളത് ഇഷ്ടമുള്ള കാര്യമായിരുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ലാഹുമ്മ പടച്ചവനെ, അംളി ലി അസ്ഹാബി ഹിജ്റതഹും, അംളി, നീ പൂർത്തിയാക്കി കൊടുക്കണം, നടപ്പിലാക്കണം. ലി അസ്ഹാബി, എൻ്റെ സ്വഹാബത്തിന്, ഹിജ്റതഹും, അവരുടെ ഹിജ്റ. അവർ വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് ഹിജ്റ പോയതുകൊണ്ടാണ് മദീനയിൽ ഇസ്ലാം വളരെ ഭംഗിയായി പ്രചരിപ്പിക്കാനും അങ്ങനെ ഒരുപാട് ഒരുപാട് അനുയായികളെ ഇസ്ലാമിലേക്ക് ആകർഷിപ്പിക്കാനും കഴിഞ്ഞത്. അവരുടെ വലിയ സേവനം അതിൻ്റെ പിന്നിലുണ്ട്. അതിന് നീ അവർക്ക് പൂർണ്ണമായ കൂലി നൽകണമേ. എന്നിട്ട് പറയുന്നു, വലാ തറുദ്ദഹും അല അഅഖാബിഹിം, അവരെ നീ അവരുടെ മടമ്പിൻ്റെ മേൽ വീണ്ടും മടക്കി അയക്കല്ലേ എന്ന് പറഞ്ഞാൽ അവർ ഹിജ്റ പോയവരാണ്. ആ ഹിജ്റ പോയ സ്ഥലത്തേക്ക് തന്നെ വീണ്ടും നീ അവരെ സ്ഥിരതാമസമാക്കല്ലേ എന്നർത്ഥം. ലാക്കിന്നൽ ബായിസ സഅദ് ബ്നു ഖൗല. അതിലൊരു അൺഫോർച്ചുനേറ്റ് വ്യക്തി ആരാണ്? സഅദ് ബ്നു ഖൗല എന്ന് പറയുന്ന ഒരു സഹാബിയാണ്. യർസീലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ദുഃഖം രേഖപ്പെടുത്തി. അൻ മാത ബി മക്ക, എന്തേ കാരണം? അദ്ദേഹം മക്കയിൽ മരിച്ചു എന്ന കാരണം കൊണ്ട്. അപ്പോൾ നമ്മുടെ വിഷയം നമ്മൾ ബാബുൽ ഇഖ്ലാസ്, ഇഖ്ലാസിനെ കുറിച്ച് പറയുന്ന ഒരു ചാപ്റ്ററിലാണ് ഈ അധ്യായം കൊണ്ട് ഈ ഒരു ഹദീസ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്താണ് ഈ ഒരു ഹദീസ് കൊണ്ടുള്ള താല്പര്യം? നമുക്ക് ചില പാഠങ്ങൾ ഇതിൽ നിന്ന് ഉൾക്കൊള്ളാം. ഒന്നാമതായിട്ട് അത്തവാസുനു ഫിൽ ഇൻഫാഖി വത്തഖ്തീത്തിൽ മാലി. അതായത് നമുക്ക് കൃത്യമായി ഈ ഒരു ഹദീസ് വായിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഅദ് റളിയല്ലാഹു അൻഹുവിനോട് ചെലവഴിക്കുന്ന വിഷയത്തിൽ നല്ല പ്ലാനിങ് വേണം. നീ ഈ മരണവേളയിൽ മരിക്കാൻ പോകുന്നില്ല എന്നറിയാം, എന്നിരുന്നാലും മറ്റുള്ളവർക്ക് ഒരു പാഠമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മരിക്കുമ്പോൾ ഒരാൾ വസിയ്യത്ത് ചെയ്യേണ്ടത് 3-ൽ 1 മാത്രമാണ്, അതിനധികം ചെയ്യരുത്. കാരണം തൻ്റെ മക്കൾക്ക് അത് അവകാശപ്പെട്ടതാണ്, അല്ലെങ്കിൽ അനന്തരാവകാശികൾക്ക് അവകാശപ്പെട്ടതാണ്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു ആശയം എന്തെന്ന് വെച്ചാൽ, ചെലവഴിക്കുമ്പോൾ നാം മറ്റുള്ളവരെ അഥവാ കുടുംബത്തിന് പുറത്തുള്ളവർക്ക് സ്വതക്ക കൊടുക്കുന്ന അതേ ഒരു താല്പര്യവും അതല്ലെങ്കിൽ അതേ കൂലി നമ്മുടെ കുടുംബത്തിനുള്ളിൽ മാതാപിതാക്കൾക്കും ഭാര്യ മക്കൾക്കും ചെലവഴിച്ചാലും ലഭിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം പുറത്തു കൊടുത്തിട്ട് നീ കൈ കാലിയാക്കണ്ട.
തവാസുൻ, ഒരു ബാലൻസ് വേണം ചെലവഴിക്കുന്നതിനർത്ഥം. എല്ലാം സദഖ കൊടുത്ത് തീർക്കണ്ട. രണ്ടാമത്തെ പാഠം, നമ്മൾ വിചാരിച്ച മാതിരിയൊന്നുമല്ല. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ എന്താണ്? നിന്റെ ഭാര്യയുടെ വായയിൽ നീ ഒരു പിടി ഭക്ഷണം ഇടുന്നത് അതുപോലും നിനക്ക് അള്ളാഹു തആല കൂലി തരും. സാധാരണഗതിയിൽ ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് നോർമലായിട്ട് നമ്മൾ ഫുഡ് എത്തിച്ചു കൊടുക്കുക, അതല്ലെങ്കിൽ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഈ വായയിലിടുക, അത് തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്ന് പറയുമ്പോൾ ഒരു സൂചന എന്താണ്? തമാശയുടെ രൂപത്തിൽ അവർ കൊടുക്കുകയാണെങ്കിൽ പോലും, ഒരു കളി തമാശയിലൂടെ ചെയ്യുന്ന പ്രവൃത്തിയാണെങ്കിൽ പോലും ഇഖ്ലാസ് ഉണ്ടെങ്കിൽ അതിനൊക്കെ അള്ളാഹു തആല കൂലി നൽകും. മൂന്നാമതായിട്ട് സ്വഹാബികൾക്ക് അവർ ചെയ്യുന്ന ഇബാദത്തിൽ വലിയ താല്പര്യവും ആ ഇബാദത്തിൻ്റെ കൂലി നഷ്ടപ്പെട്ടു പോകുമോ എന്ന വലിയ പേടിയും അവർക്കുണ്ടായിരുന്നു. അതാണ് സഅദ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത്, എൻ്റെ ഹിജ്റയുടെ കൂലി നഷ്ടപ്പെടുമോ? ഞാൻ മുഹാജിർ തന്നെയല്ലേ? ഞാനിവിടെ മരിച്ചു പോകുമോ? എനിക്ക് വീണ്ടും മദീനയിലേക്ക് പോകാൻ സാധിക്കില്ലേ എന്ന് ചോദിക്കുന്നത് അതുകൊണ്ടാണ്. നാലാമത്തെ പാഠം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദൃശ്യ കാര്യങ്ങൾ അഥവാ വരാൻ പോകുന്ന കാര്യങ്ങൾ അല്ലാഹു തആല ഒരുപാട് കാര്യങ്ങൾ അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഈ ഹദീസിലും വളരെ വ്യക്തമായി നമുക്ക് കാണാം. സഅദ് റളിയല്ലാഹു അൻഹു ആ രോഗശയ്യയിലുള്ള സഅദ് മരിക്കുകയില്ല എന്ന് മാത്രമല്ല, നിന്നെക്കൊണ്ട് ഇനി ഒരുപാട് ആളുകൾക്ക് ഉപകാരം ലഭിക്കാൻ പോകുന്നുണ്ട് എന്ന ഒരു ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നൊരു പ്രവചനവും കൂടി അവിടെ നടത്തുകയാണ്. അതോടൊപ്പം സഅദ് റളിയല്ലാഹു അൻഹുവിന് വലിയ ഒരു സന്തോഷ വാർത്ത, മരണ അതും നമ്മളെ ഒരു വിഷയമാണ്. ഇയാദത്തുൽ മരീദ്, രോഗസന്ദർശനം വലിയ സുന്നത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൃത്യമായി നമുക്ക് കാണിച്ചു തരികയാണ്. ഇനി രോഗിയെ സന്ദർശിച്ചുകൊണ്ട് നമ്മളെപ്പോഴും ആ രോഗിക്ക് ആശ്വാസമേകുന്ന കാര്യങ്ങളാണ് പറയേണ്ടത്. അതാണ് ഇവിടെ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്. ഏഴാമത്തെ ഹദീസ്, വഅൻ അബീ ഹുറൈറ അബ്ദുറഹ്മാൻ ബിൻ സഖ്ർ റളിയല്ലാഹു അൻഹു. അബൂ ഹുറൈറ ഉദ്ധരിക്കുന്ന ഹദീസാണ്. അബൂ ഹുറൈറയുടെ പേര് പലർക്കും അറിയില്ല. യഥാർത്ഥ പേര് എന്താണ്? അബ്ദുറഹ്മാൻ ബിൻ സഖർ എന്നാണ് പേര്. ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വഅഅമാലിക്കും. ഇന്നല്ലാഹ, തീർച്ചയായിട്ടും അല്ലാഹു തആല, ലാ യൻദുറു, അല്ലാഹു നോക്കുകയില്ല, ഇലാ അജ്സാമിക്കും, നിങ്ങളുടെ ബോഡിയിലേക്ക്, നിങ്ങളുടെ ശരീരത്തിലേക്ക്, വലാ ഇലാ സുവരിക്കും, നിങ്ങളുടെ പിക്ചർ അതല്ലെങ്കിൽ നിങ്ങളുടെ രൂപത്തിലേക്ക് നോക്കുകയില്ല. നിങ്ങൾ ഭംഗിയുണ്ടോ ഭംഗിയില്ലയോ, നിങ്ങളുടെ ഡ്രസ്സ് എങ്ങനെയുണ്ട്, അത്തരം കാര്യങ്ങളൊന്നും അള്ളാഹു തആല നോക്കുകയില്ല. വലാക്കിൻ പക്ഷേ യൻളുറു, അള്ളാഹു തആല നോക്കും, അവൻ്റെ നോട്ടം ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ്, വ അഅമാലിക്കും, നിങ്ങളുടെ അമലിലേക്കുമാണ്. വളരെ വ്യക്തമാണ്. ഇഖ്ലാസിൻ്റെ ചാപ്റ്ററിൽ ഈ ഹദീസ് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ തന്നെ അതാണ് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി. ആ പ്രവൃത്തി എന്തിനു വേണ്ടി, അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള നിയ്യത്ത് എന്താണ്, ഇത് അള്ളാഹു തആല കൃത്യമായി ഒബ്സർവ് ചെയ്യും. എന്നിട്ട് ആ നിയ്യത്ത് നന്നാകുന്നുണ്ടോ എന്നുള്ളതാണ് ആദ്യമായി പരിശോധിക്കുക. പിന്നെയാണ് അദ്ദേഹത്തിൻ്റെ നിസ്കാരത്തിനും എന്ത് നല്ല പ്രവൃത്തിയാണെങ്കിലും അതിന് മാർക്ക് കിട്ടണമെങ്കിൽ നിയ്യത്ത് നന്നായിരിക്കണം. നിയ്യത്ത് നന്നായാലേ അമലിന് മാർക്കിടുള്ളൂ അർത്ഥം. അപ്പോൾ ഒന്നാമത്തെ എന്താണ്? അതന്നെയാണ് അതിൻ്റെ കൊണ്ട് അദ്ദുറൂസുൽ മുസ്തഫാദ അൽ ഇഖ്ലാസു വൻ നിയ്യത്തു അസാസുൽ ഖുബൂലി ഇൻദല്ലാഹ്. രണ്ടാമത്തെ പാഠം എന്താണ്? നമ്മൾ മറ്റുള്ളവരെ അവരുടെ വേഷവിധാനങ്ങൾ നോക്കിയിട്ട് വിധി പറയരുത്. ഒരാൾ നല്ല കാണുമ്പോൾ തസ്ബീഹ് മാലയും അതുപോലെ കാണുമ്പോൾ നല്ല വേഷവിധാനം, നല്ല ഡ്രസ്സാണ്, നല്ല തലകെട്ടൊക്കെ ഉണ്ട്, നല്ല തൊപ്പിയുണ്ട്, നിസ്കാരത്തഴമ്പുണ്ട് എന്ന് വെച്ച് അയാളെക്കുറിച്ച് വലിയ സംഭവമാണ് എന്ന് പെട്ടെന്ന് വിചാരിച്ചു പോകരുത്. ഒരുപക്ഷെ അദ്ദേഹം ഫേക്കായിരിക്കാം. ഷെയ്ഖിൻ്റെ കോലം അതല്ലെങ്കിൽ നല്ലവനാണെന്ന കോലം കെട്ടി ജനങ്ങൾക്കിടയിൽ നല്ല ഒരു അന്തസ്സുള്ള വ്യക്തിയായി പിന്നെ അദ്ദേഹം നടിക്കുകയും അതിൻ്റെ പേര് വെച്ചുകൊണ്ട് മുതലെടുക്കാൻ വേണ്ടിയായിരിക്കാം. മൂന്നാമതായി നമ്മൾ പഠിക്കേണ്ട പാഠം, എപ്പോഴും ഇവിടെ നമ്മുടെ അമലിൽ ക്വാളിറ്റിക്കാണ് പ്രധാനം, അല്ലാതെ ക്വാണ്ടിറ്റിക്കല്ല. അതായത് നമ്മൾ ചെയ്യുന്ന അമല് നല്ല ആത്മാർത്ഥമായി ചെയ്യുകയും അത് സ്വഹീഹായ രൂപത്തിൽ നടക്കുന്നുവെന്ന് ഉറപ്പുവരുത്തലാണ് വളരെ പ്രധാനപ്പെട്ടത്. നിസ്കരിക്കുന്നതിനേക്കാളും നല്ലതെന്താണ്? നന്നായി ഫാത്തിഹ ഓതാൻ പഠിച്ച് എല്ലാ ഷർത്തുകളും ഫർളുകളും നന്നായി പാലിച്ച് പരമാവധി സുന്നത്തുകളൊക്കെ ഉൾക്കൊള്ളിച്ച് നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. അത് എല്ലാ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്, ക്വാളിറ്റിക്കാണ് പ്രധാനം. അപ്പോൾ നിർത്തുന്നു. നമ്മൾ രണ്ട് ക്ലാസ്സാണ്, രണ്ട് ഹദീസാണ് ഇന്ന് പഠിച്ചത്.
ചുരുക്കി പറയുകയാണെങ്കിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ കോടതിയിൽ ഇഖ്ലാസ്, ആത്മാർത്ഥതക്കാണ് പ്രധാനം നൽകുന്നത്. ദുനിയാവിൽ ഈ പറഞ്ഞ നിസ്കരിക്കുന്നവനെയും അതുപോലെ നല്ല വേഷം ധരിക്കുന്നവനെയും അവനെക്കുറിച്ച് ദുനിയാവിൻ്റെ കോടതിയിൽ എന്താ വിധിക്കുക? നല്ല വ്യക്തിയാണ്, നിസ്കരിക്കുന്നവനാണ്, അതല്ലെങ്കിൽ എല്ലാ നിലക്കും ഒരു മുസ്ലിം എന്ന കാറ്റഗറിയിൽ തന്നെ ഉൾപ്പെടുത്തി അവനെ പരിഗണിക്കുമെങ്കിലും പടച്ചവൻ്റെ കോടതിയിൽ അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ ചിന്തക്കാണ്, ആ നിയ്യത്തിനാണ് പ്രധാനം. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.